നമസ്കാരം. ഗസയിൽ സമാധാനമില്ലാതായിട്ട് മാസങ്ങൾ പിന്നിടുകയാണ്. എങ്ങും നിലയ്ക്കാത്ത വെടിയൊച്ചകൾ. വെടിനിർത്തൽ ചർച്ചകൾ ഇപ്പോൾ വഴിമുട്ടി നിൽക്കുകയാണ് അവിടെ. വെടിനിർത്തലിനുള്ള കരാർ നിലവിൽ വന്നാലും റഫയ്ക്ക് നേരെയുള്ള ആക്രമണത്തിൽ നിന്ന് പിന്മാറില്ല എന്ന നിലപാടിലാണ് ഇസ്രായേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹു. വടക്കൻ ഗസയിൽ സഹായം ലഭ്യമാക്കിയില്ലെങ്കിൽ ചർച്ചകളിൽ നിന്ന് പിന്മാറുമെന്ന് ഹമാസും നിലപാടെടുത്തിരിക്കുകയാണ്. അങ്ങനെ ഈ യുദ്ധത്തിന് ഒരു അന്ത്യമില്ലാതെ നീണ്ടുകൊണ്ടിരിക്കുന്നു. പത്ത് ലക്ഷത്തിലധികം പേരാണ് റഫയിൽ അധിവസിക്കുന്നത്. അവർക്ക് നേരെ ഏത് തരത്തിലുള്ള ആക്രമണം നടത്താനാണ് നെതന്യാഹുവും കൂട്ടരും ലക്ഷ്യമിട്ടിരിക്കുന്നത് എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. ആക്രമണം വൻ പ്രത്യാഘാതങ്ങൾക്കിടയാക്കുമെന്ന് ജി സെവൻ രാജ്യങ്ങൾ ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കടുത്ത ആക്രമണവുമായി മുന്നോട്ട് പോകാനുള്ള നെതന്യാഹുവിന്റെ തീരുമാനവും നിലപാടുമെല്ലാമാണ് ഇപ്പോൾ ലോകം ചർച്ച ചെയ്യുന്നത്. പലരും ഹിറ്റ്ലറോടാണ് നെതന്യാഹുവിനെ ഉപമിക്കുന്നത് പോലും. സമാധാന ശ്രമങ്ങൾക്കായി ഖത്തർ ചുക്കാൻ പിടിക്കുന്നുണ്ടെങ്കിലും സാധ്യതകൾ മങ്ങിയ മട്ടാണ്. എന്നാൽ വെടിനിർത്തൽ ഉടൻ യാഥാർത്ഥ്യമാകുമെന്നാണ് ഖത്തർ അറിയിക്കുന്നത്. അതിനുവേണ്ടിയുള്ള എല്ലാ നീക്കങ്ങളും ഊർജിതമായി തുടരുകയാണെന്നും ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Sheikh Mohammed bin Abdulrahman Al Thani പറയുകയും ചെയ്തു. ഗസയിലെത്തിക്കുന്ന സഹായത്തിന്റെ തോതറിയിച്ചാൽ നിലവിലെ തടസ്സങ്ങൾ നീങ്ങുമെന്നും ഫലസ്തീൻ വിഷയത്തെ യാഥാർത്ഥ്യബോധത്തോടെ വിലയിരുത്തുക പ്രധാനമാണെന്നും അദ്ദേഹം പടിഞ്ഞാറൻ രാജ്യങ്ങളെ ഓർമ്മിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ബന്ദികളുടെ കൈമാറ്റത്തിന് ഹമാസുമായി കരാറുണ്ടായാൽ റഫയ്ക്ക് നേരെയുള്ള ആക്രമണം ഉപേക്ഷിക്കില്ല എന്നാണ് നെതന്യാഹുവിന്റെ ഇപ്പോഴത്തെ നിലപാട്. അന്താരാഷ്ട്ര സമ്മർദ്ദത്തെ തങ്ങൾ വകവയ്ക്കുന്നില്ല എന്നും രാജ്യം സാമ്പത്തിക പ്രതിസന്ധിയെ നേരിടുന്നതായ റിപ്പോർട്ടുകൾ ശരിയല്ലെന്നും നെതന്യാഹു പറയുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ എല്ലാവരെയും പിണക്കി ആക്രമണ മൈൻഡോടെ മുന്നോട്ട് പോകുകയാണ് നെതന്യാഹു. അദ്ദേഹം ആദ്യം സൂചിപ്പിച്ചിരുന്നു, ഹമാസിന്റെ സർവനാശം കണ്ടിട്ടേ ഈ യുദ്ധം അവസാനിക്കൂ എന്ന്. ആ ഒരു ആ ഒരു നിലപാട് തന്നെയാണ് ഇവിടെ ആവർത്തിക്കുന്നത്. ഇസ്രായേൽ സൈന്യം പോരാടുന്നതും ഹമാസിന്റെ അറുതി ലക്ഷ്യമിട്ട് തന്നെയാണ്. ഇത്തരത്തിൽ ഒരാളെയും കൂസലില്ലാതെ നെതന്യാഹു മുന്നോട്ട് പോകുമ്പോൾ ലോകം പേടിച്ചരണ്ടിരിക്കുകയാണ്. വെടിനിർത്തൽ കരാർ വൈകുന്നതിൽ പ്രതിഷേധിച്ച് ആയിരങ്ങളാണ് ടെൽ അവീവിൽ പ്രകടനം പ്രതിഷേധ പ്രകടനമെല്ലാം നടത്തുന്നത്. യുദ്ധകാര്യ മന്ത്രിസഭാ യോഗത്തിൽ സ്വന്തം രാഷ്ട്രീയ താല്പര്യം മാത്രമാണ് നെതന്യാഹുവിന് പ്രധാനമെന്നും പ്രകടനക്കാർ കുറ്റപ്പെടുത്തുകയുണ്ടായി. തൊഴിലാളി സംഘടനകളെ അണിനിരത്തി ബന്ദിമോചനത്തിനായി അനിശ്ചിതകാല പണിമുടക്ക് സമരം പ്രഖ്യാപിക്കുമെന്നും ബന്ദികളുടെ ബന്ധുക്കൾ മുന്നറിയിപ്പ് നൽകി. റമദാനിൽ ഫലസ്തീനികളെ ഇസ്രായേൽ പ്രദേശങ്ങളിൽ അനുവദിക്കരുതെന്ന് മന്ത്രി ബെൻഗവീർ ആവശ്യപ്പെട്ടിരുന്നു. നൂറോളം പേരെയാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഗസയിൽ സൈന്യം കൊലപ്പെടുത്തിയത്. ഇതോടെ ആകെ മരിച്ചവരുടെ എണ്ണം ഇരുപത്തി എട്ടായിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടായി ഉയർന്നിട്ടുണ്ട്. അൽ നസർ മെഡിക്കൽ സമുച്ചയത്തിൽ നിന്ന് നിരവധി ജീവനക്കാരെ സൈന്യം അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വടക്കൻ ഗസയിലെ മൂന്ന് ലക്ഷത്തിലേറെ ജനങ്ങൾ പട്ടിണിയിലാണെന്ന് യു എൻ ഏജൻസികളും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇതിനിടെയാണ് കൂടുതൽ ആക്രമണവുമായി നെതന്യാഹു രംഗത്തിറങ്ങുന്നത്. കരയാക്രമണമായിരിക്കും നെതന്യാഹു പ്രധാനമായും ലക്ഷ്യമിടുന്നതെന്ന് വ്യക്തമാണ്. ഇതിന് മുന്നോടിയായി റഫയിൽ നിന്ന് ജനങ്ങളെ ഒഴിപ്പിക്കാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ നെതന്യാഹു ഉത്തരവിട്ടിരുന്നു. രണ്ട് പദ്ധതികൾ തയ്യാറാക്കാനായിരുന്നു സൈന്യത്തോടന്ന് നെതന്യാഹു ഉത്തരവിട്ടിരുന്നത്. റഫയിൽ നിന്ന് സിവിലിയന്മാരെ ഒഴിപ്പിക്കാനുള്ള പദ്ധതിയാണ് ഒന്ന്, ഹമാസ് ഭീകരരെ പരാജയപ്പെടുത്താനുള്ളതാണ് രണ്ടാമത്തേത്. നെതന്യാഹുവിന്റെ വാക്ക് കേട്ട സൈനികർ രംഗത്തിറങ്ങുമ്പോൾ മരണസംഖ്യ ഉയരുന്നതും മറ്റൊരു ഘടകമായി മാറിയിരിക്കുകയാണ്. ഗസയിലെ ഇസ്രായേൽ ആക്രമണം പരിധിവിടുന്നതായി യു എസ് പ്രസിഡന്റ് ബൈഡനും കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. യു എസ് സൈനിക സഹായം വാങ്ങുന്ന രാജ്യങ്ങൾ മാനദണ്ഡങ്ങൾ പാലിക്കണമെന്നായിരുന്നു ബൈഡൻ ഭരണകൂടം ആവശ്യപ്പെട്ടിരുന്നത്. അതേസമയം ഇന്ത്യ ഇസ്രായേലിനെ ഒറ്റപ്പെടുത്താത്ത തരത്തിലുള്ള പിന്തുണയാണ് അറിയിച്ചിരിക്കുന്നത്. ഇരുവിഭാഗത്തിനും വേണ്ടിയാണ് ഇന്ത്യ സംസാരിക്കുന്നത്. ബന്ദികളെ തിരികെ കൊണ്ടുവരേണ്ടത് അനിവാര്യമാണെന്നാണ് ഇന്ത്യ ആവശ്യപ്പെടുന്നത്. മാനുഷിക പരിഗണനയുള്ള ഒരു സമീപനമാണ് ഇക്കാര്യത്തിൽ വേണ്ടത്. ഇതിന് ശാശ്വതമായ ദീർഘകാല പരിഹാരം ഉണ്ടാകണം, അല്ലാത്ത പക്ഷം ഇതെല്ലാം വീണ്ടും ആവർത്തിക്കുമെന്നും ജയശങ്കർ, വിദേശകാര്യമന്ത്രി ജയശങ്കർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. സ്ഥിതിഗതികൾ കൂടുതൽ വഷളാകുന്നതിന് മുൻപ് തന്നെ ദ്വിരാഷ്ട്ര പരിഹാരത്തിനുള്ള ചർച്ചകൾ ആരംഭിക്കണമെന്നതാണ് ഭാരതത്തിന്റെ ആവശ്യമെന്നും മന്ത്രി പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും എല്ലാവരും ഉറ്റുനോക്കുന്നത് നെതന്യാഹുവിന്റെ നീക്കങ്ങളാണ്. ആക്രമണവുമായി മുന്നോട്ട് പോയാൽ അത് തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഈ ഒരു സമരം എത്തരത്തിൽ ഏതുവരെ നീണ്ടുപോകുമെന്ന് കാത്തിരുന്ന് തന്നെ കാണണം.